അലാസ്കയിലെ കൂടിക്കാഴ്ച വളരെ കാര്യമായിട്ടുള്ളതാണ് എന്നൊക്കെയാണ് പറയുന്നത്. പുടിനും ട്രംപും തമ്മിലാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പൊ പുറത്തു വരുന്ന വിവരം അനുസരിച്ച് പുടിനല്ല കണ്ടത്, മറിച്ച് പുടിന്റെ അപരനാണ് ട്രംപുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയത് എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നു. ശരിയാണോ അത്?
ശരിയാവാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വാർത്തയിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. കാരണം പുട്ടിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. പുട്ടിൻ ഒരു മിതഭാഷിയാണ്, മിതമായി ചിരിക്കുന്ന ആളാണ്, വളരെ കൂളാണ്, തൻ്റെ ചുറ്റുപാടുകളെപ്പറ്റി കൃത്യമായ ബോധ്യമുണ്ട്. എൻ്റെ ചുറ്റുമുള്ള ഇല പോലും എങ്ങനെ അനങ്ങുമെന്നുള്ള ഉത്തമ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ നിറഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടി നടക്കുന്ന ഒരു നേതാവാണ്. അദ്ദേഹത്തിനെ പറ്റിയാണ് ഇപ്പോൾ പറയുന്നത്. കാരണം ഡൊണാൾഡ് ട്രംപും ഈ പറയുന്ന വ്ളാഡിമിർ പുടിനും നടത്ത തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ച ഈ ലോകം മൊത്തം ശ്രദ്ധിക്കുമ്പോൾ അവിടെ പുട്ടിനെ കൂടുതൽ കുറച്ച് അധികം ക്യാമറകൾ സൂം ചെയ്ത് നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. കാരണം പുട്ടിൻ ഒരുപാട് അപരന്മാർ, ഒന്നിലധികം അപരന്മാരുണ്ട് എന്നാണ് ലോകമാകെ വിശ്വസിച്ചിരിക്കുന്നത്. അങ്ങനെ വന്ന പുട്ടിൻ്റെ ഒരു പുതിയ രൂപമായിരിക്കാം ഇത് എന്നുള്ള ഊഹത്തിലാണ് ഇപ്പോൾ മാധ്യമങ്ങളിലെല്ലാം ചർച്ച നടക്കുന്നത്. അതിന് കാരണവുമുണ്ട്. സാധാരണമായിട്ട് അധികം ചിരിക്കാത്ത പുട്ടിൻ വളരെ നന്നായി ചിരിച്ചു എന്നുള്ളതാണ് ഈ ട്രംപ് കൂടിക്കാഴ്ചക്കിടെ സംഭവിച്ച പ്രധാനപ്പെട്ട കാര്യം. രണ്ട്, പുട്ടിൻ്റെ കവിളുകൾ കുറച്ചുകൂടി ഉരുണ്ടതായിട്ടും തിളക്കമാർന്നതായിട്ടും കാണപ്പെട്ടു. അത് പുട്ടിനല്ല എന്ന് പറയുന്നതിന് കാരണം അത്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപ് പുട്ടിൻ നടക്കുന്നത് വലത് കൈ ശരീരത്തോട് ചേർത്ത് വെച്ചും ഇടത് കൈ വീശിയുമാണ് നടക്കാറുള്ളത്. കാരണം അതൊരു സൈനികന്റെ സ്വഭാവമാണ്. ഒരു സൈനികൻ കയ്യിൽ വലത്തെ കയ്യിൽ അവൻ്റെ ട്രിഗർ ഗ്രിപ്പ്, അവൻ്റെ കയ്യിൽ റൈഫിളിൻ്റെ ട്രിഗർ ഗ്രിപ്പ് ഇങ്ങനെ പിടിച്ചിരിക്കും, ശരീരത്തോട് ചേർത്താണ് പിടിച്ചിരിക്കുക അവൻ വലത് കൈ. ഇടത്തെ കൈയാണ് സ്വിങ് ചെയ്ത് വീശി വീശി അവൻ നടക്കുന്നത്. മാർച്ച് ചെയ്യുമ്പോൾ അങ്ങനെയാണ് നടക്കാറുള്ളത്. അത് ആ ഒരു സ്വഭാവം പുട്ടിന് കാലങ്ങളോളം ഉണ്ടായിരുന്നു. അദ്ദേഹം സൈനികനായിരുന്നപ്പോഴും കെ ജി ബിയുടെ ഏജൻ്റ് ആയിരുന്നപ്പോഴും എല്ലാം തന്നെ ഈ റൈഫിൾ ഉപയോഗിക്കുമ്പോൾ ശരീരത്തോട് ചേർത്ത് പിടിച്ച് വളരെ വേഗത്തിൽ നടക്കുന്ന ആ സൈനികൻ്റെ സ്വഭാവം സദാ റൈഫിൾ ഉണ്ടായിരിക്കുമല്ലോ. കാരണം ഈ ലോകമഹായുദ്ധ സമയത്ത് അതിന് ശേഷവുമൊക്കെ ഇത്തരത്തിൽ ഇല്ലെങ്കിൽ റഷ്യ നിരവധിയായിട്ടുള്ള യുദ്ധങ്ങൾ ചെയ്തപ്പോഴെല്ലാം തന്നെ സൈനികനായിട്ടുണ്ടായിരുന്ന പുടിൻ ഈ കയ്യിൽ ഇതുണ്ടായിരുന്നു, ഈ റൈഫിൾ പിടിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്ന ആ ഒരു ശീലമാണ് പുടിൻ വലത് കൈ ശരീരത്തോട് ചേർത്ത് വെച്ച് നടക്കുന്നതിന് കാരണമെന്നും പറയപ്പെടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ വന്ന ആൾ രണ്ട് കൈയും വീശിയാണ് നടക്കുന്നത്, വലതേ കൈ ശരീരത്തോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന സ്വഭാവമല്ല. സാധാരണ അതുപോലെ തന്നെ പല വിധത്തിലുള്ള സിഗ്നലുകൾ ഓരോ ഘട്ടത്തിലും വിമാനത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ, വിമാനം കഴിഞ്ഞതിന് ശേഷം ഒക്കെ പുടിൻ അവരുടെ സെക്യൂരിറ്റി ഓഫീസേഴ്സിന് കൈമാറുന്നുണ്ട്. റിങ്ങിൽ റിങ് റോൾ ചെയ്യുക, ഇല്ലെങ്കിൽ വാച്ചിൽ പിടിക്കുക, അതുപോലെ തന്നെ കൈ കോർത്ത് വയ്ക്കുക, വല ഇടത്തെ കൈയുടെ മുകളിൽ വലത്തെ കൈ വയ്ക്കുക, ഇല്ലെങ്കിൽ റിസ്റ്റിന് മുകളിലായിട്ട്, അതായത് കൈക്കുഴയുടെ മുകളിലായിട്ട് കൈ വയ്ക്കുക, ഇങ്ങനെയുള്ള പല വിധത്തിലുള്ള പല ഘട്ടങ്ങൾ കഴിയുമ്പോഴുള്ള സിഗ്നലുകൾ തൻ്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പുടിൻ നൽകാറുണ്ട്.
തനിക്ക് നേരെ ഭീഷണി വരുന്നതായിട്ട് തോന്നുകയാണെങ്കിൽ പുടിൻ ചെവിയിലാണ് പിടിക്കാറുള്ളത്.
ഉം.
അങ്ങനെ ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള സന്ദേശങ്ങൾ ഇവർക്കെല്ലാം കൈമാറാറുണ്ട് എന്നുള്ളതാണ്. ഓൾ ഓക്കെ എന്ന് പറയുന്ന സമയത്താണ് റിങ്ങിലൊക്കെ പിടിക്കുന്നത്.
ഉം.
ഓക്കെ, ഞാൻ ഓക്കെയാണ്, കംഫർട്ടബിൾ ആണ് എന്ന് പറയുന്ന സമയത്താണ് ഇങ്ങനെ റിങ്ങിൽ പിടിച്ചിട്ട് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള ഇതാണ്. അപ്പോൾ ഈ പല ഈ ഇപ്പോൾ പുടിൻ നടന്നു വന്ന സമയത്തൊക്കെ ഇത്തരത്തിലുള്ള സിഗ്നലുകൾ കൈമാറുന്നതിൽ വലിയ മാറ്റം വന്നിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളും കൂടെ ശ്രദ്ധയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പുടിനല്ല, പുടിൻ്റെ അഞ്ചാം അപരനാണ് എന്ന് പറയുന്നുണ്ട്. കാരണം പല വേദികളിലായി പുടിനെ നിരീക്ഷിച്ച ആൾക്കാർ പലതരത്തിലുള്ള അപരന്മാരുള്ളതായിട്ട് വിശ്വസിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. പല പൊതുവേദികളിലും പുടിനല്ല വരാറുള്ളത്, അപരനാണ് വരുന്നത്. ഇത്തവണ ചിരിച്ച് സന്തോഷിച്ച് വളരെയധികം ഹാപ്പിയായിട്ട് ശരീര തൻ്റെ ശരീരഭാഷയിലെല്ലാം വലിയ തോതിൽ മാറ്റം വരുത്തിയാണ് പുടിൻ ഇടപെട്ടത് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പുടിൻ്റെ അഞ്ചാം അപരനാണെന്നാണ് ചില മാധ്യമങ്ങൾ, ചില നിരീക്ഷകരൊക്കെ തന്നെ പറയുന്നത്. കട കവിളുകൾ കൂടുതൽ ഉരുണ്ടതായിട്ടും വലത് കൈ അധികം ചലിപ്പിക്കാതെയുള്ള പതിവ് രീതി തെറ്റിച്ചുമൊക്കെ പുടിൻ പെരുമാറുന്നതായിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. പുടിൻ തനിക്ക് പകരമായി പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാൻ അപരന്മാരെ ഉപയോഗിക്കാറുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഊഹാപോഹങ്ങളുണ്ട്. ഈ അവസരത്തിൽ റഷ്യൻ പ്രസിഡന്റിനെ നിരീക്ഷിക്കുന്നവർ ഒന്നിലധികം അപരന്മാർ പല ഘട്ടങ്ങളിലായി കണ്ടതായിട്ട് പറയുന്നുണ്ട്. അസ്വാഭാവികമായിട്ടുള്ള ചില പെരുമാറ്റങ്ങളും പുടിൻ്റെ ഭാഗത്തു നിന്നുണ്ടായതായിട്ട് പറയുന്നുണ്ട്. കാരണം ഈ അമേരിക്കൻ പ്രസിഡന്റിനെ കാണാൻ വരുമ്പോഴത്തേക്കും ഏതാണ്ട് പകുതിയിലേറെ പുടിൻ്റെ സുരക്ഷ അമേരിക്കൻ സൈനികരിലായിരിക്കും. അതുപോലെ തന്നെ നൽകുന്ന ഭക്ഷണങ്ങളുടെ കാര്യത്തിനകത്തുമെല്ലാം ഇരു സൈന്യങ്ങളുടെയും ആൾക്കാരെല്ലാം തന്നെ ഇടപെടാറുണ്ടെങ്കിലും എന്തെങ്കിലും പാകപ്പിഴ വന്നിട്ടുണ്ടെങ്കിലോ എന്തെങ്കിലും അബദ്ധം വന്നിട്ടുണ്ടെങ്കിലോ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെങ്കിലോ എന്നുള്ള കാരണം സംശയിച്ചാണ് പുടിൻ അപരനെ അയച്ചതും എന്ന് പറയപ്പെടുന്നുണ്ട്. കാരണം ട്രംപിനെ വിശ്വസിക്കാൻ കഴിയില്ല, ട്രംപ് കള്ളനാണ്, ചതിയനാണ് എന്നുള്ള പേരുകളുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരമൊരു ചതിയനടുത്തേക്ക് പോകുമ്പോൾ ഒരു ലോക നേതാവ് സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ് ട്രംപ്. അത്ര നീചനായിട്ടാണ് ട്രംപിനെ ലോക മാധ്യമങ്ങളും നിരീക്ഷകരുമെല്ലാം തന്നെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് പുടിൻ ഒരിക്കലും അലാസ്കയിൽ സുരക്ഷിതനായിരിക്കില്ല എന്നുള്ളതാണ് മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട കാര്യം. പണ്ട് റഷ്യയുടെ ഭാഗമായിരുന്ന മേഖലയാണ് അലാസ്ക. അലാസ്ക പിന്നീട് പണം കൊടുത്ത് സാർ ചക്രവർത്തിമാരിൽ നിന്ന് അമേരിക്ക വാങ്ങിയതാണെന്നുള്ള, കാനഡയുമായിട്ട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണത്, അറിയാമല്ലോ നമുക്ക് കൃത്യമായിട്ട്.
ഉം.
അപ്പോൾ ഈ മേഖലയിലേക്ക് എത്തുമ്പോൾ അവിടെ വെച്ച് പ്രസിഡന്റ് പുടിൻ വധിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൂടി, അങ്ങനെ ഒരു ഭയം കൂടി ഉന്നത അധികാരികൾക്കുണ്ടായിരുന്നു എന്നും ആ ഭയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പുടിൻ അവിടേക്ക് ഇങ്ങനെ പോകരുത്, സ്വതന്ത്രനായി പോകരുത്, പകരം ഒരു അപരനെ തന്നെ, ഒരു ബോഡി ഡബിൾ എന്നാണ് പറയുന്നത്, ബോഡി ഡബിൾ അതിനെ അയക്കണമെന്നും നിർദ്ദേശം വന്നുവെന്നും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പറയുന്ന ബോഡി ഡബിൾ അവിടെ എത്തിയതെന്നും ആ ബോഡി ഡബിളാണ് ട്രംപുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയതെന്നുള്ളത്. പക്ഷേ ഈ ബോഡി ഡബിളുകൾക്കെല്ലാമുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്രകാരം പുടിൻ പെരുമാറുമോ അതേ രീതിയിൽ അവരെ ട്രെയിൻ ചെയ്യിക്കും, കൃത്യമായിട്ട് പെരുമാറാൻ പഠിപ്പിക്കും, ആ രീതിയിലായിരിക്കും അവർ സംസാരിക്കുക. അവർ ഈ പറയുന്ന സൈന്യത്തിൻ്റെ സംരക്ഷണത്തിൽ തന്നെയായിരിക്കും, അവർ മറ്റൊരിടത്തേക്ക് അവർ പോകാറില്ല, ഇല്ലെങ്കിൽ മറ്റ് ജീവിത രീതികൾ പിന്തുടരാറില്ല. കൃത്യമായിട്ട് പുടിൻ്റെ രീതികൾ തന്നെയായിരിക്കും അവർ പിന്തുടരുക. ആ സമയത്ത് പുടിൻ കൃത്യമായ നിരീക്ഷണങ്ങളോടുകൂടി ഈ പറയുന്ന ഈ ഉച്ചകോടിക്ക് സമാനമായിട്ടുള്ള ഈ പറയുന്ന രണ്ട് നേതാക്കൾ, ലോക നേതാക്കൾ കാണുന്ന ഇല്ലെങ്കിൽ നടത്തുന്ന കാര്യങ്ങളെ നിരീക്ഷിച്ചുകൊണ്ട് മോസ്കോയിൽ തന്നെ ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ രഹസ്യ സങ്കേതത്തിൽ എന്നാണ് പറയുന്നത്. അതായത് മോസ്കോയിൽ തന്നെ വിവിധങ്ങളായിട്ടുള്ള സ്ഥലങ്ങളിൽ പുടിന് സുരക്ഷാ കേന്ദ്രങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ഏതൊക്കെ വിധത്തിൽ എങ്ങനെയൊക്കെ ആക്രമണം വന്നാലും കിലോമീറ്ററുകൾ അണ്ടർഗ്രൗണ്ടിലൂടെ താണ്ടാൻ കഴിയുന്ന ടണലുകളുണ്ടെന്നും അതുപോലെ തന്നെ കൃത്യമായ സുരക്ഷാ പാതകൾ, അതായത് ഒരേ സമയം ശത്രുവിനെ കബളിപ്പിച്ചുകൊണ്ട് പല രീതിയിലുള്ള രക്ഷപ്പെടൽ മാർഗങ്ങൾ നടത്താൻ കഴിയുന്ന സുരക്ഷാ സംവിധാനമുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അത് ട്രംപിൻ്റെ, അതായത് യു എസ് പ്രസിഡന്റിനെ കവച്ചു വയ്ക്കുന്ന രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങളാണ് റഷ്യൻ പ്രസിഡന്റിനുള്ളത് എന്ന് പറയുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് ഈ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നതെന്ന് വെച്ചാൽ പണ്ട് സ്റ്റാലിന് വേണ്ടി ഒരുക്കിയ സംവിധാനങ്ങളും അതേ പ്രോട്ടോകോൾ സജ്ജീകരണങ്ങളുമാണ് അതിപ്പോഴും തുടർന്നു പോകുന്നു എന്നുള്ളതാണ് പുടിനെ പറ്റിയിട്ട് പറയുന്നത്. പുടിൻ ആ സംരക്ഷണ സ്വഭാവങ്ങളും സുരക്ഷാ കാര്യങ്ങളും എല്ലാം ഇപ്പോൾ വീണ്ടും ഉപയോഗിക്കുന്നു. ഇതിനു മുമ്പുണ്ടായിരുന്ന പ്രസിഡന്റുമാർ പലരും ഇത്തരം സാധനങ്ങൾ ഉപയോഗിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ഇപ്പോൾ യു എസിലെത്തി ചർച്ച ചെയ്ത് മടങ്ങിയിരിക്കുന്ന പുടിനല്ല എന്ന് പറയുന്ന വാദം പല രീതിയിൽ ശക്തി പ്രാപിക്കുന്നുണ്ട്. ആരാണ് ഇത് എന്നുള്ളതിനെ പറ്റിയും ഈ പറയുന്ന അപരനാണോ എന്നുള്ളതിനെ പറ്റിയിട്ടുമുള്ള ചർച്ച നടക്കട്ടെ. എന്തായാലും ആ ചർച്ചയിൽ കാര്യമായി പ്രതീക്ഷിച്ചിരുന്ന പല കാര്യങ്ങളും നടന്നില്ല എന്നുള്ളത് കൂടി നമുക്കറിയാം. കാരണം യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. പുടിന് മുന്നോട്ട് വെച്ച കാര്യങ്ങൾ അമേരിക്കയ്ക്ക് അംഗീകരിക്കാൻ കഴിയില്ല, അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ പുടിനും അംഗീകരിക്കാൻ കഴിയില്ല. എന്തായാലും സെലൻസ്കിയുമായി അടുത്തൊരു കൂടിക്കാഴ്ച കൂടി നടത്താനുണ്ട്. അതിനേത് അപരൻ വരും എന്നുള്ള ചോദ്യങ്ങൾ കൂടി ഇപ്പോൾ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലടക്കം വരുന്നുണ്ട്, മാധ്യമങ്ങളിൽ വരുന്നുണ്ട്. എന്തായാലും പുടിൻ്റെ ഒരു അപരൻ വന്നിരിക്കുന്നു, ആ അപരനാണ് എന്നുള്ള ചർച്ചകളൊക്കെ വളരെ സജീവമായിട്ടാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് കൂടി കാണാം. എന്തായാലും അതൊരു രസകരമായ വാർത്തയാണ്, ഒരു തരത്തിലും നമ്മളെ ആരും പ്രതീക്ഷിക്കാത്ത വാർത്ത.
ആരും പ്രതീക്ഷിക്കാത്തൊരു വാർത്തയാണത്.
അതുപോലെ തന്നെ ഈ പറയുന്ന പുടിൻ എന്ന് പറയുന്ന ശരിക്കുള്ള ഒരു ലോക നേതാവ് തന്നെ ആയിരിക്കാം വന്നത് എന്നും വന്നതല്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും കൗതുകം ജനിക്കുമല്ലോ. എന്തായാലും അതറിയില്ല, എന്തായാലും പുടിൻ വന്നു എന്നുള്ളതാണ് റഷ്യയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അത് അങ്ങനെ ആയിരിക്കാം. ഇതെന്തായാലും രസകരമായ വാർത്തയാണ് എന്തായാലും വന്നിരിക്കുന്നത്. പുടിന് പകരം അഞ്ചാം അപരനാണ് എത്തിയത് എന്ന് പറയുന്ന ട്രംപിനെ കബളിപ്പിച്ച് പുടിൻ പോയിരിക്കുന്നത്. ട്രംപിന്റെ ഡൂപ്പാണോ വന്നതെന്നുള്ളതും അറിയില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.